കരകൾ കൂപ്പി കടകൾ തുറന്നത് വികാരണത്തിലേക്ക് നോക്കാം ദയാൽ താരയിൽ ഈശോ എഴുന്നൊള്ളിരിക്കുന്ന സമയമാണ് നമ്മുടെ അവസ്ഥകളെ നമ്മൾ കടന്നുപോകുന്ന ജീവിത സാഹചര്യങ്ങളെ ലാറ്റിൻ്റെ മേലും അത്ഭുതകരമായ പ്രവൃത്തി വെളിപ്പെടുത്താൻ കഴിവുള്ള കർത്താവ് ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കാം കർത്താവെ കരുണയായിരിക്കണമേ എൻ്റെ ജീവിതത്തിൻ്റെ മേലും കുടുംബത്തിൻ്റെ മേലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മീതേ കർത്താവെ എൻ്റെ കരുണ വർഷിക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം കരങ്ങൾക്കൂപ്പി ഈ കാരണത്തിൽ നിന്നുള്ളിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ആരാധനയും സ്തുതിയും ദിവസനത്തിൽ ഏറ്റവും നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ഈ നിമിഷം പ്രാർത്ഥിക്കാം എബ്രാർ കഴുത ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങളിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട് നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത് പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ അതിനാൽ അതിനും കൂട്ടിച്ചേർക്കുകയാണ് വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം ഇത് തന്നെയാണ് കൃപാവരത്തിന്റെ സിംഹാസനം ഇവിടെ നിന്നാണ് കർത്താവിൻ്റെ കരുണയും കൃപയും നമ്മളിലേക്ക് നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഉണ്ട് ഈ കൃപാവരത്തിന്റെ സിംഹാസനത്തിന്റെ മുമ്പിലായിരിക്കുമ്പോൾ അതിനു പ്രത്യാശയോടെ നമുക്ക് സമീപിക്കാം എന്താണ് നമ്മുടെ പ്രത്യാശ നമ്മുടെ ബലഹീനതകളിൽ നമ്മളോടൊത്ത് സഹതപിക്കാൻ നമ്മുടെ കർത്താവിന് പറ്റും നമ്മുടെ വേദനകളിൽ നമ്മോടൊപ്പം നിൽക്കാൻ നമ്മുടെ കർത്താവിന് പറ്റും നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തിന്റെ എല്ലാ നൊമ്പരങ്ങളിലും നമ്മെ അറിയാനും മനസ്സിലാക്കാനും കൂടെ നിൽക്കാനും ഇവന് പറ്റും ആ പ്രത്യാശയോടെയാണ് തമ്പരാനും നാം നിൽക്കേണ്ടത് നമ്മുടെ ബലഹീനതകൾ നമുക്കറിയാം നമ്മുടെ കുറവുകൾ നമുക്കറിയാം നമ്മുടെ പോരായ്മകൾ നമുക്കറിയാം നമ്മുടെ ജീവിതത്തെ കുടുംബത്തെ ഒക്കെ നിരന്തരമായി അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം ഈ സമയത്ത് ഒരുപക്ഷെ മനുഷ്യരാരും കൂടെ ഉണ്ടാകണമെന്നില്ല ആരും സഹതപിക്കണമെന്നില്ല ചേർന്ന് നിൽക്കണമെന്നില്ല മനസ്സിലാക്കണമെന്നില്ല പക്ഷേ ഒരു മനുഷ്യജീവിതം കടന്നുപോകുന്ന സകല അനുഭവങ്ങളെയും മനസ്സിലാക്കാൻ കഴിവുള്ളവനാണ് ഇയാൾ ധാരയിൽ എഴുന്നള്ളിയിരിക്കുന്നത് കാരണം അവൻ മനുഷ്യനായി ഈ ലോകത്ത് വന്ന് മനുഷ്യന്റെ എല്ലാ വേദനകളും അവൻ ഏറ്റെടുത്ത് കടന്നുപോയവനാണ് അതുകൊണ്ട് പാവമൊഴികെ മറ്റെല്ലാറ്റിലും ഇവൻ നമ്മെപ്പോലെ സമനാണ് ഈശോ പരീക്ഷിക്കപ്പെട്ടവനാണ് പ്രലോഭനങ്ങളുണ്ടായ ഈശോയ്ക്ക് ഈശോ നമ്മളെക്കാളും അധികം സഹിച്ചവനാണ് അവൻ ഉറ്റിക്കൊടുക്കപ്പെട്ടവനാണ് തിരസ്കരിക്കപ്പെട്ടവനാണ് അവനെ ഭ്രാന്തനെന്ന് ഉണ്ടായിരുന്നവരും കൂട്ടുകാരും കൂടെ പോലും വിളിച്ചതാണ് അത്രമാത്രം ഒരു മനുഷ്യ ജീവിതത്തിന്റെ സകല സങ്കടങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഒക്കെ അനുഭവങ്ങളിലൂടെ ഈശോ കടന്നുപോയത് എന്തിനാന്നറിയാവോ നമ്മുടെ ബലഹീനതകളിൽ അവൻ നമ്മോടൊപ്പം നിൽക്കും എന്ന് നമ്മെ ഓർമ്മപ്പെടുത്താനാണ് മോളെ മോനെ നീ അനുഭവിക്കുന്ന അവസ്ഥ എന്തുവാകട്ടെ നീ കടന്നുപോകുന്ന നിന്റെ പ്രശ്നങ്ങൾ എന്തുവാകട്ടെ രോഗിയായിരിക്കാം ആ രോഗാവസ്ഥകളുടെ നടുവിൽ വല്ലാത്ത ഒറ്റപ്പെടലും വല്ലാത്ത ഭാരവും സങ്കടവും നീ അനുഭവിക്കുന്നുണ്ടാകാം ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ നീ എത്തേണ്ട നീ ആഗ്രഹിച്ച ജീവിത സാഹചര്യങ്ങളിലൊന്നും നീ എത്തിയിട്ടില്ലായിരിക്കാം അതിൻ്റെ നിരാശയും ആകുലതകളും ഭാവിയെക്കുറിച്ചുള്ള സങ്കടങ്ങളൊക്കെ നിന്നെ അലട്ടുകയും വേട്ടകടയൊക്കെ ചെയ്യുന്നുണ്ടാകാം അത് ഈശോയ്ക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരുപക്ഷെ നിൻ്റെ കുടുംബത്തെ കുടുംബാംഗങ്ങളെക്കോർത്ത് നിരന്തരം മാനസികമായി വിഷമിക്കുകയും വേദനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാകാം പ്രതീക്ഷിച്ചതുപോലെ മക്കളുടെ ജീവിതം എത്തിത്തീരാത്തത് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലുള്ള അസ്വസ്ഥതകൾ സാമ്പത്തിക മേഖലകൾ വരുമാന മാർഗങ്ങളിലുള്ള ഞെരുക്കങ്ങൾ ഇതൊക്കെ ഒരുപക്ഷെ നിങ്ങളെ ഞെരുക്കുന്നുണ്ടാകാം മുളെ മോനെ ഈ അനുഭവങ്ങളിലും നിന്റെ എല്ലാ ബലഹീനതകളിലും നിന്നോടൊത്ത് നിൽക്കാൻ നിന്നോട് ചേർന്ന് നിൽക്കാൻ കഴിവുള്ളവൻ ഈ അൽ ധാരയിലുണ്ട് ഇതാണ് നമ്മുടെ പ്രത്യാശ ഈ പ്രത്യാശയോടെയാണ് ഭവരാന്റെ സാന്നിധ്യത്തിൽ വരിക എന്ന് വചനം പറയുക എന്നിട്ട് ഈ പ്രത്യാശയുടെ പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തിൽ നിന്നും കരുണയും കൃപാവരവും നമുക്ക് നിരന്തരം സ്വീകരിക്കാം കലങ്ങൾ രണ്ടും തുറന്ന് ഈശോയിലേക്ക് നീട്ടി കർത്താവിനോട് പറശോയെ എൻ്റെ ഈ ബലഹീനതകളിൽ നിന്റെ കൃപ വേണം പറഞ്ഞില്ലേ ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ ഞാൻ ശക്തനാണ് കാരണം ദൈവത്തിൻ്റെ കൃപയാണ് എന്നിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പ്രവർത്തിക്കുന്നത് കർത്താവ് ഈ ബലഹീനതകളിൽ വീണു പോകാതിരിക്കാൻ തകർന്നു പോകാതിരിക്കാൻ തളരാതിരിക്കാൻ എനിക്ക് നിന്റെ കൃപ വേണം ആ കൃപാവരത്തിന്റെ സിംഹാസനത്തിൻ്റെ ചാരയാണല്ലോ മക്കളെ നിൽക്കുന്നേശോയെ നിന്റെ അനന്തമായ കാരുണ്യം അനുഭവിക്കാൻ എനിക്ക് പറ്റണം നിന്റെ കരുണ അനുഭവിക്കാതെ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല അതുപോലത്തെ സാഹചര്യങ്ങളിലാണ് എൻ്റെ ജീവിതം എൻ്റെ കുടുംബം എൻ്റെ മക്കളൊക്കെ നിത്തി നിൽക്കുന്നത് എൻ്റെ തമ്പുരാനോട് പറയും എൻ്റെ മേൽ നിന്റെ കരുണ കാണിക്കണമേ നിന്റെ കൃപയുടെ വാതിൽ ഇപ്പോൾ എന്നിലേക്ക് നീ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടി പിടിച്ച് വചനം പറയുന്നത് പോലെ അതിനാൽ വേണ്ട സമയത്ത് നിനക്ക് വേണ്ട സമയത്ത് കർത്താവിൻ്റെ കരുണ ആവശ്യമുള്ള കൃപ ആവശ്യമുള്ള സമയമാണ് അത് അത്ര കണ്ട് ബലഹീനമായി നിന്റെ മനസ്സും ശരീരവും ആത്മാവൊക്കു നിൽക്കുന്ന സമയമാണ് വേണ്ട സമയത്ത് കൃപയും കരുണയും സ്വീകരിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം കർത്താവെ ഈ മക്കളോട് ചേർന്ന് കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കരുണയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു േലും ലോകം മുഴുവൻ്റെ മേലും ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ ലോകമെമ്പാടുമിരുന്ന് പങ്കുചേർന്നു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും തമുരാനെ എന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കരങ്ങളും ഈശോയിലേക്ക് നീട്ടി പിടിച്ച് കാണുന്ന സ്വരത്തിൽ കർത്താവിനെ ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ ഹാല രൂയ ഹാല രൂയ ഹാലൂയ യേശുവേ ആരാധന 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 കർത്താവേ ഞങ്ങൾ ആരാധിക്കുന്നു ഈശോയെ തന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ നിന്റെ കരുണ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ നിന്റെ കൃപയാൽ ഞങ്ങൾ നിറയ്ക്കണമേ നിന്റെ കരുണയും നിന്റെ കൃപയും ആണല്ലോ ഓരോ നിമിഷവും ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നത് കർത്താവേ ഞങ്ങൾ മനുഷ്യരാണ് മാനുഷിക ബലഹീനതകളുള്ളവരാണ് കുറവുകളുള്ളവരാണ് കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിന്റെ പല അനുഭവങ്ങളിലും പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോകുന്നവരാണ് ഞങ്ങള് വിഷുവേ നിന്റെ കരുണ വർഷിക്കണമേ കർത്താവേ നിന്റെ കൃപ വർഷിക്കണമേ ഹലരുയ ഹലൂയ ഹലരുയ ാധന ആരാധന ആരാധന വിശ്വയരാധന ആരാധന ആരാധന

ജീവനിന്ദ അംഗിമാരുായു ആരാധന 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 ഇന്ദ്രീമീം ഇന്നീ സദാന ഇന്ദ്രീമീം

ആരാധന കൂട്ടുമേലായിരിക്കാം ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷമാണ് നമ്മൾ ചോദിച്ചതും യാചിച്ചതും തമ്പുരാൻ കേട്ടുവെന്ന വിശ്വാസത്തോടെ പമ്പരാൻ്റെ ആശീർവാദം സ്വീകരിക്കാം അവർക്കെല്ലാം വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെയും കർത്താഫിൻ്റെ കൃപയുടെയും കാരുണ്യത്തിൻ്റെയും തണലിൽ സമർപ്പിച്ചു കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശ്വര ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം ഹലലൂയ ഹലലൂയൂയ